അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അവർക്കിടയിൽ പ്രണയമുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അവർ കണ്ണുകൾ കൊണ്ട് പ്രണയം കാണിക്കുന്ന പോലെ നമുക്ക് പ്രേക്ഷകർക്ക് ലൈവ് കണ്ടു കഴിഞ്ഞാൽ തോന്നും. കണ്ണുകൾ കൊണ്ട് അവർ പരസ്പരം എന്തൊക്കെയോ പറയുന്ന ഒരു ഫീലിംഗ് ആണ് അവിടെ തോന്നുന്നത്. അവിടെ അർജുന് ശ്രീതുവിൻ്റെ അടുത്ത് ഒരു നോട്ടമുണ്ടെന്ന് പല സമയത്തും അർജുൻ ശ്രീതുവിനെ ഒറ്റയ്ക്കിരുന്ന് നോക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അർജുൻ എവിടെയുണ്ടോ അവിടെ ശ്രീതു ഉണ്ടായിരിക്കും. അർജുനെ നോക്കി നോക്കി ശ്രീതു നടക്കുന്ന പോലെ നമുക്ക് ലൈവ് കണ്ടു കഴിഞ്ഞാൽ തോന്നും. അതുകൊണ്ട് തന്നെ ഈ കോംബോ കാണാനായിട്ട് പ്രേക്ഷകർക്ക് ഭയങ്കര അധികം ഇഷ്ടമാണ്. അത് മനസ്സിലാക്കിയ പോലെയാണ് ഇന്ന് ലൈവിൽ രണ്ടുപേരും കൂടിയിട്ട് ഡാൻസ് കളിച്ചത്. ഒരു കോംബോ ഡാൻസ്, ഒരു തമിഴ് പാട്ടിനെ ചുവട് വെച്ചുകൊണ്ട് രണ്ടുപേരും ഒരു കോംബോ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അത് ഭയങ്കര ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് രണ്ടെണ്ണം കൂടി അവിടെ കളിക്കുന്നതൊക്കെ കാണാനായിട്ട്. എല്ലാവരും അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട് ഇവർക്ക് വേണ്ടിയിട്ട് ഡാൻസ് കളിക്കാനായിട്ട്. അവസാനം അതിൽ അർജുൻ ശ്രീതുവിനെ എടുത്ത് പൊക്കുന്നുണ്ട്. എടുത്ത് പൊക്കുന്ന ഒരു സീനുണ്ട്. അതുകൂടി കണ്ടതോടുകൂടി പ്രേക്ഷകർക്ക് മതിയായി എന്ന് പറഞ്ഞാൽ മതി. ഇതാണ് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഈ കോംബോ കാണാൻ വേണ്ടി പ്രേക്ഷകർ അത്രയും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഈ കോംബോ വമ്പൻ ഹിറ്റാവാനും ചാൻസ് ഉണ്ട് ഈ സീസണിൽ. പക്ഷേ അവർ അറിഞ്ഞിട്ടോ അറിയാതെയോ എന്തായാലും ഈ കോംബോ വന്നു കഴിഞ്ഞാൽ ഈ സീസൺ ഇവരുടെ പേരിൽ അറിയപ്പെടാനുള്ള ചാൻസും കാണുന്നുണ്ട്.